അതായത് നമ്മുടെ എരേൻ്റെ മൂഞ്ചി കാണിച്ചതിന് കേസിട്ട പോലീസുകാർക്ക് ഇതുവരെ പോലീസുകാർ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വന്നിട്ട് അത് മാറി മാറി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് വന്ന എരയുടെ ഒരു പരിഗണിച്ചിട്ട് ആ എര പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ പരിഗണിച്ചിട്ട് ഒരു FIR ഒരു കേസ് ഇടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഈ എരൻ്റെ മോന്ത കാണിച്ചതിന് നമ്മുടെ 12 യൂട്യൂബേഴ്സിന് എതിരെയാണ് കേസ് ഇട്ടിട്ടുള്ളതെന്ന്. നമ്മുടെ ഈ പറഞ്ഞ എരയുടെ മോന്ത, മോന്തായം മൂഞ്ചി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അത് കാണിച്ചതിന് 12 ആൾക്കാരുടെ ചാനലുകൾക്ക് എതിരെയാണ് നമ്മുടെ പോലീസ് കേസിട്ടത്. ഇതിങ്ങനെ കണ്ടിരുന്ന സമയത്താണ് ഇപ്പുറത്തുനിന്ന് മറ്റൊരു ന്യൂസ് വന്നത്. അതായത് ഒരു എരയാക്കപ്പെട്ട പെണ്ണ്, അതും ഫിലിമെന്നൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഇപ്പറഞ്ഞ കേസിട്ട പോലീസുകാരുടെ ഉന്നത പോലീസുകാരുടെ കൂട്ടത്തിൽ SP-യും DGP-യും ADGP-യും DYSP എല്ലാവരും കൂടെ കൂട്ട ബലാത്സംഗം ചെയ്തിട്ട് മാറി മാറി ബലാത്സംഗം ചെയ്തൊരു പെണ്ണ് പച്ചക്ക് വന്നിട്ട് ഒരു ചാനലിൽ വന്ന് സംസാരിച്ചിട്ട് പോലും ഈ 48 മണിക്കൂറായി ഇതുവരെ FIR നമ്മുടെ ഈ പറഞ്ഞ ടീം ഇട്ടിട്ടില്ല. യൂട്യൂബേഴ്സ് ഒരു മുഖം കാണിച്ചു എന്നും പറഞ്ഞിട്ട് FIR ഇട്ടാൻ ശുഷ്കാന്തി കാണിച്ചിട്ടുള്ള നമ്മുടെ ഈ പറഞ്ഞ സേന, ഈ പറഞ്ഞ മൊത്തം, ഞാൻ മൊത്തം പോലീസുകാരല്ല കേട്ടോ പറയുന്നത്, ഞാൻ ഈ ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന ആരോപിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ആ സ്ഥലത്ത് പോയിട്ട് ആ ഒരു FIR ഇടാൻ ഇവന്മാർക്ക് പൊന്തിയിട്ടില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ ഇന്നല്ല ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള ഒരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം.
ഈ പരാതിക്കാർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തുവെന്നും അവർക്കെതിരെ ലൈംഗിക പീഡന പരാതിയും ഉന്നയിച്ച യുവതിയുടെ വീട്ടിലേക്ക് രാത്രി 7 മണിക്കു ശേഷം ചട്ടവിരുദ്ധമായി പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മൊഴിയെടുക്കാനായി എത്തിയിരിക്കുന്നു. അതിജീവിതയുടെ സ്വകാര്യതയെ മാനിക്കാതെ പോലീസ് വൈകിട്ട് 6 മണിക്ക് ശേഷം മൊഴിയെടുക്കരുത് എന്ന ചട്ടം നിലനിൽക്കെ ആ ചട്ടം ലംഘിച്ച് വീട്ടിലെത്തി അതിജീവിതയെ ഭീഷണിപ്പെടുത്തി മൊഴിയെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിജീവിതയുടെ വീടിന് മുന്നിൽ 2 പോലീസ് വാഹനങ്ങളും യൂണിഫോം ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥരും ക്യാമ്പ് ചെയ്താണ് മൊഴിയെടുപ്പ്. ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ഇത് ചട്ടലംഘനമാണ്. അതിജീവിതയുടെ സ്വകാര്യതയെ സംരക്ഷിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് പോലീസിന്റെ ഈ മൊഴിയെടുപ്പ്. TV Prasad ഇപ്പോൾ നമുക്കൊപ്പം ചേരും. അവിടെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മൊഴി കൊടുത്ത, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്ത യുവതിയുടെ വീടിന് മുന്നിൽ പോലീസ് ഇപ്പോൾ ഔദ്യോഗിക വേഷം ധരിച്ച് 6 മണിക്ക് ശേഷം മൊഴിയെടുക്കാൻ ഇത്തരം സാഹചര്യങ്ങളിൽ പാടില്ല എന്നിരിക്കെ ഈ പരാതിക്കാരിയുടെ
അതായത് നമ്മുടെ എരേൻ്റെ മൂഞ്ചി കാണിച്ചതിന് കേസിട്ട പോലീസുകാർക്ക് ഇതുവരെ പോലീസുകാർ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വന്നിട്ട് അത് മാറി മാറി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് വന്ന എരയുടെ ഒരു പരിഗണിച്ചിട്ട് ആ എര പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ പരിഗണിച്ചിട്ട് ഒരു FIR ഒരു കേസ് ഇടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതിന് പകരം ചട്ടങ്ങളെല്ലാം ലംഘിച്ചിട്ട് 6 മണിക്ക് 7 മണിക്ക് ശേഷം ഈ എരയുടെ വീട്ടിൽ ഒരു പോലീസ് ടീം മൊത്തം അഡീഷണൽ SP അടക്കം അവിടെ പോയിട്ട് മൊഴി എടുക്കാനാണ് പോയത്. ഈ പറഞ്ഞ കേസ് ഇടുന്നതിൻ്റെ മുമ്പേ മൊഴി ചോർത്താനാണ് പോയത്. ഇവന്മാരകത്ത് പോയിട്ട് എന്താ പറഞ്ഞതെന്നുള്ളത് ആർക്കറിയാം? ആർക്കെങ്കിലും അറിയോ? അവരെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ അവർ പറഞ്ഞ മൊഴി മാറ്റാൻ കേസ് തിരിച്ചു വിടുക ഇവന്മാരെന്തൊക്കെ കാണിച്ചിട്ടുണ്ടാവും എന്നുള്ളത് പടച്ച തമ്പുരാന് പോലും അറിയില്ല.
ഈ ചട്ടങ്ങളെല്ലാം ലംഘിച്ച് 48 മണിക്കൂറായിട്ട്, പ്രത്യേകിച്ച് ലൈംഗിക ആരോപണങ്ങളും പോസ്കോ കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വിത്തിൻ അവേഴ്സിൽ കേസെടുക്കേണ്ട പോലീസ് 48 മണിക്കൂറായിട്ടും കേസും FIR ഇട്ടിട്ടില്ല. ഈ പറഞ്ഞ ഇരയുടെ വീട്ടിൽ പോയിരുന്നിട്ടാണ് അവന്മാർ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്, അതും രാത്രി. അതിന് ചോദ്യം ചെയ്യാൻ വന്ന സമയം കൊണ്ട് അവിടെ നിന്നെല്ലാം വണ്ടി അടക്കം അടിച്ചു കയറ്റി വിട്ടിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ നീതി. അതായത് ആശാന് പെടുത്തി കഴിഞ്ഞാൽ മക്കൾക്ക് എന്തും ചെയ്യാം എന്നുള്ളത്. നമ്മുടെ മേലത്തെ കൊമ്പത്താശാൻ എന്തും ആവാലോ. അപ്പോൾ പുള്ളിയുടെ താഴത്തുള്ള ഏതൊരു ടീംസിനും എന്തും നടക്കും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ചോദിക്കാൻ ചെന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീഡിയോ ഇട്ട ആൾക്കാർക്കെതിരെയും കേസെടുക്കാൻ ഭയങ്കര ജിജ്ഞാസയാണ്. തങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതലുള്ള ആൾക്കാർ ചെറ്റത്തരം ചെയ്തു എന്നും പറഞ്ഞിട്ടൊരു പെണ്ണ് വന്ന് പറഞ്ഞിട്ടും കേസെടുക്കാനോ അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാനോ ഈ പറഞ്ഞ ഒരൊറ്റ എണ്ണത്തിനും പറ്റിയിട്ടില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ നമ്മുടെ നാട്ടിൻ്റെ ആഭ്യന്തരെ? AK ബാലൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പോലീസാണ് Kerala പോലീസ് എന്ന്. ഞാൻ പറഞ്ഞ മൊത്തം ആൾക്കാരല്ല, ഈ ചെറ്റത്തരം ചെയ്ത് എന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ. അപ്പം അത് കേസെടുത്തിട്ടോ എന്താ ചെയ്തിട്ട് അത് തെളിയിക്കാൻ നോക്കുന്നതിന് പകരം ഈ യൂട്യൂബേഴ്സിൻ്റെ പിന്നിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങ കിട്ടാനാണ്? നിങ്ങളെന്താ വിചാരിച്ച് ഇങ്ങനത്തെ കേസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് തിരിക്കാന്നോ? നിങ്ങൾ തോന്നുന്നുണ്ടൊക്കെ തിരിയുമെന്ന്? പെണ്ണ് ഒരുമ്പെട്ടാലും കേട്ടിട്ടുണ്ടോ? ഒരു പെണ്ണിനെ ആ അവസ്ഥയിൽ ഇവന്മാരെത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നീതി കിട്ടിയിരിക്കും. നാട്ടിൽ പിണറായിച്ചനും പോലീസും മാത്രമല്ലല്ലോ, അല്ലാത്ത കുറേ നല്ല പോലീസുകാരുണ്ടല്ലോ. കുറച്ചൊക്കെ ബോധവും വിവരവും ഇമാതിരി ഗുണ്ടായുസും ഇല്ലാത്ത പോലീസുകാർ. അവരതിനുള്ള ആൻസേഴ്സ് എടുക്കും, അവരതിനുള്ള സ്റ്റെപ്പ് എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതിപക്ഷം മറ്റു പാർട്ടിക്കാരൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. കുറേ കേട്ടു മുട്ടിൽ മറ്റേ എന്താ മരമുറി കേസ് തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രതികാരം തീർക്കാനൊക്കെ പറഞ്ഞിട്ട് ആണെങ്കിൽ നിങ്ങളത് തെളിയിക്കി. നിങ്ങൾ FIR ഇട്ട്, FIR ഇട്ട് നിങ്ങൾ മൊഴിയെടുത്ത് നിങ്ങളത് തെളിയിക്കി. എന്തേ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല? സിനിമാക്കാർ ഒരു എന്താ പറയുക ബാക്കപ്പ് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാർ വന്നിട്ട് അവരെന്നെ പി എന്ന് പറയുമ്പോൾ തന്നെ ഇടിച്ചു എന്നും പറയും നിങ്ങളിവിടെ FIR ഇടുന്നുണ്ട്. ആ നിങ്ങൾക്ക് എന്തേ പോലീസുകാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു FIR ഇടാൻ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടെന്താ? എന്തേ നിങ്ങളുടെ പെന്നങ്ങോട്ട് നിങ്ങളുടെ കൈ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടോ? നിങ്ങളെ കൊമ്പത്തെ ആളങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വിറ കയറുന്നുണ്ടോ? അത് നിങ്ങളെ കൊണ്ട് പറ്റില്ല. ഒരു യൂട്യൂബിൽ രണ്ട് ആൾക്കാർ ഫോട്ടോ ഇട്ട് എരയുടെ മൂഞ്ചി ഇട്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് ചാട്ടി കയറി അങ്ങ് FIR എഴുതിയിരുന്നത്. ഇതിന് പറ്റൂടോ നിങ്ങളൊക്കെ? Kerala പോലീസിന് എല്ലാവരെയും അല്ല, ഈ പരിപാടി ചെയ്തവന്മാർ ഇതിന് പറ്റും, അല്ലാണ്ട് വേറെ ഒരു ഇതിനും പറ്റൂല.